മഴയിൽ പാലക്കാട് അട്ടപ്പാടിയിലെ റോഡ് ഒലിച്ചുപോയി. അട്ടപ്പാടി ധോണിക്കുണ്ട് കാരറ റോഡിലെ അപ്രോച്ച് റോഡാണ് ഒലിച്ചുപോയത്. അതേസമയം അട്ടപ്പാടി അഗളി അബനൂരിൽ പാറ ഉരുണ്ടു വീണ് നിർമ്മാണത്തിലുണ്ടായിരുന്ന വീടിൻ്റെ അടുക്കള വശം ഇടിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അവിടെ ശക്തമായ മഴയിൽ അപ്രോച്ച് റോഡ് വരെ ഒലിച്ചു പോകുന്ന സാഹചര്യം. അട്ടപ്പാടി ധോണിക്കുണ്ട് കാരറ റോഡിലെ അപ്രോച്ച് റോഡാണല്ലോ ഒലിച്ചു പോയത്. അതേപോലെ തന്നെ വീടിന് മുകളിലേക്ക് പാറക്കഷ്ണം ഉരുണ്ടു വീണ് ഉണ്ടായ നാശനഷ്ടം. കൂടുതൽ വിവരങ്ങൾ അരുൺ ആലത്തൂർ.
വിനോദ്, ഈ കനത്ത മഴയിൽ പാലക്കാട് ജില്ലയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത് തുടരുകയാണ്. അട്ടപ്പാടിയിലാണ് റോഡ് ഒലിച്ചു പോയിരിക്കുന്നത്. അട്ടപ്പാടി ധോണികുണ്ട് കാരറ റോഡിലെ അപ്രോച്ച് റോഡാണ് ശക്തമായ മഴയിൽ ഒലിച്ചു പോയിരിക്കുന്നത്. അട്ടപ്പാടിയിലെ തന്നെ അഗളി അബ്ബന്നൂരിൽ പാറ ഉരുണ്ടു വീണ് നിർമ്മാണത്തിലുണ്ടായിരുന്ന വീടിന്റെ അടുക്കള വശം ഇടിഞ്ഞ് വീണിട്ടുണ്ട്. വീടിനകത്തുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. പ്രഭാവതി നാരായണൻ എന്ന സ്ത്രീക്കാണ് പരിക്കേറ്റത്. ഇവരെ അഗളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇതേ അഗളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ മരം വീണ് മുറ്റത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അട്ടപ്പാടി ചുരത്തിലെ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചുരം 9-ാം വളവിൽ മരം വീണതാണ് ഗതാഗത തടസ്സത്തിന് കാരണമായിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കനത്ത മഴയിൽ നെല്ലിയാമ്പതിയിൽ വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയും ചന്ദ്രമല എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന് മുകളിലേക്ക് പോസ്റ്റുകൾ വീണും അപായം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുകൂടാതെ മരം വീണ് വൈദ്യുതി ലൈൻ തകർന്നിട്ടുണ്ട്. പാലക്കാട് തന്നെ കൊപ്പം തിരുവേഗപ്പുറയിലാണ് മരം വീണ് വൈദ്യുതി ലൈൻ തകർന്നത്. തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂർ കാളാഞ്ചിറയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് വൈദ്യുതി വിതരണം മുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ കനത്ത മഴയെ തുടർന്ന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത് തുടരുകയാണ്. നെല്ലിയാമ്പതിയിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന നടപടികളും ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും ഈ മലയോര മേഖലകളിലാണ് ഈ കനത്ത മഴയെ തുടർന്ന് ഈ മരങ്ങൾ കടപുഴകി വീഴുകയും ഗതാഗതം തടസ്സപ്പെടുന്ന ഉൾപ്പെടെയുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ ഈ മലയോര മേഖലകൾ, വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങോട്ടൊക്കെ പോകുന്നതിന് വിനോദസഞ്ചാരികൾ പോകരുതെന്നുള്ളതിന് കളക്ടർ തൽക്കാലം ഇത്തരം സ്ഥലങ്ങളിലൊന്നും വിനോദസഞ്ചാരികൾ പോകരുത് എന്ന് സംബന്ധിച്ച് ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്.